നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി ശ്രദ്ധേയമായിരിക്കുകയാണ് വനിതകൾ മാത്രമുള്ള ഇശ്ഖേ ഹബീബ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പ് അംഗങ്ങൾ. കമ്പളക്കാട് കേന്ദ്രീകരിച്ച് നാല് വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന ഒരു കൂട്ടായ്മയാണ് ഇശ്ഖേ ഹബീബ്. ഇവർ നിർമ്മിച്ചു നൽകിയ സ്നേഹഭവന സമർപ്പണത്തിനായി മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേരാണ് അഭിനന്ദനങ്ങളുമായി എത്തിച്ചേർന്നത്.
കുടുംബിനികളുടെ ആത്മീയ ഉന്നതിയും ധാർമ്മിക പുരോഗതിയും ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നതോടൊപ്പം കഷ്ടപ്പെടുന്നവർക്കും പ്രയാസപ്പെടുന്നവർക്കും ഒരു കൈത്താങ് നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച വാട്സാപ്പ് ഗ്രൂപ്പാണ് ഇശ്ഖേ ഹബീബ്. ഇതിൽ ഏഴായിരത്തോളം വനിതകൾ ഉൾപ്പെടുന്ന വലിയൊരു കുടുംബമാണ് കാരുണ്യ പ്രവർത്തികൾക്കായി മുന്നിട്ടിറങ്ങുന്നത്. കമ്പളക്കാട് എ കെ റോഡിൽ നിർധന കുടുംബത്തിനായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാന ചടങ്ങ് സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ പേരാൽ നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസം പതിനാറാം തീയതിയാണ് ഇങ്ങനെയൊരു കൂട്ടായ്മ ഈ ബാക്കിൽ കാണുന്ന പ്രിയപ്പെട്ട സഹോദരിമാരുടെ ചിന്തയിൽ ഉദിച്ചൊരാശയമാണ് ഇശ്ഖേ ഹബീബ് വാട്സപ്പ് കൂട്ടായ്മ എന്ന മഹത്തായൊരു സംവിധാനം. കേവലം വാട്സപ്പ് ചാറ്റിങ്ങും തമാശകൾ പറയലും ഫോർവേഡ് മെസ്സേജ് കൈമാറലും പകരം ഈ കൂട്ടായ്മ തീർത്തും ക്രിയാത്മകമായിട്ടാണ് ഇടപെട്ടത് എന്ന് നമുക്ക് ഈ നാല് വർഷക്കാലത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ ബോധ്യപ്പെടുന്നുണ്ട്. തീർത്തും സഹോദരിമാരാൽ പടുത്തുയർത്തപ്പെട്ട മഹിളാ രത്നങ്ങൾക്ക് പുതിയ കാലത്ത് തീർത്തും മാതൃകയാണ് ഈ സഹോദരിമാരെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
കഴിഞ്ഞ നാല് വർഷത്തിനിടെ തീർത്തും അനാഥരായി വളർന്ന പാവങ്ങളായ നാല് പെൺകുട്ടികൾക്ക് വിവാഹ ജീവിതം നൽകാൻ ഈ കൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്തായാലും മികച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മാതൃകയായി മാറുകയാണ് ഈ വനിതാ കൂട്ടായ്മ. News bureau, Kaniyambetta.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.